മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ഒരു റിയൽ ഗെയിമർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം, ഒട്ടും സംശയമില്ലാതെ തന്നെ പറയാം, അനീഷേട്ടനും ഷാനവാസും തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരുടെയും ഗ്രൂപ്പിസവും അതേപോലെ തന്നെ എല്ലാവരും ഉള്ളിലൊതുക്കി അപ്പുറത്തും ഇപ്പുറത്തും ഗ്രൂപ്പ് മാറി പറഞ്ഞ കഥകളെല്ലാം നമ്മുടെ ഷാനവാസൊക്കെ പൊളിച്ചടുക്കി. മലയാളം ബിഗ് ബോസ് സീസൺ 7-ലെ എല്ലാ ഗ്രൂപ്പുകളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. ആര്യനും ജിസേലും. ജിസേലിനോട് ഞാൻ ഈ ഒരു കാര്യത്തെപ്പറ്റി സംസാരിച്ചിരുന്നു. അപ്പോൾ ജിസേൽ എന്നോട് പറഞ്ഞിരുന്നത് ഈ ബിഗ് ബോസ് വീട്ടിൽ പലർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, ആര്യനും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആര്യൻ അതിനകത്ത് കയറി ഇടപെടേണ്ട, അയ്യോ ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് അവനിങ്ങനെ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നതിനെ കുറിച്ചാണ്, ഇയാൾ വേറെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവരുടെ ഇടയിലൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്. അഭിലാഷ് ഒനിയിൽ അക്ബറെ നമ്മൾ തമ്മിലുള്ള എല്ലാ പുറത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇവർ രണ്ടുപേരുമാണ്. അഭിലാഷിന്റെ മുഖത്ത് നോക്കിയിട്ട് ഷാനവാസ് കഥ പറഞ്ഞു. അഭിലാഷ് അപ്പോൾ തന്നെ പറഞ്ഞു, അതെ എന്റെ ഗെയിമാണത്, കേട്ടില്ലേ അവൻ പറഞ്ഞത്, അവന്റെ ഗെയിമാണത്. ഒനിയിൽ അപ്പോഴേക്കും അവനെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്, ആട്ടും തോലിട്ട ചെന്നായ്ക്കളാണ് ഇവർ രണ്ടുപേരും, സൂക്ഷിച്ചു അക്ബറെ നീ ദുഃഖിക്കും. അപ്പോഴേക്കും അതിനുശേഷം നമ്മുടെ ആദില നൂറ, നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നില്ല, നിങ്ങളും ആട്ടും തോലിട്ട ചെന്നായ്ക്കളാണ്, ഞങ്ങൾ എന്ത് പ്രശ്നമാണ് കാണിച്ചത്, നീ അഭിലാഷിനോട് കാണിച്ച ആ ഗെയിം എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട മോളെ എന്ന് നൂറേനോട് പറയുന്നുണ്ട്. ഞങ്ങൾ എന്ത് ഗെയിമാണ് കാണിച്ചത്, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, ചീപ്പ് ഗെയിം കളിക്കല്ലേ ഷാനവാസിക്ക എന്ന് പറഞ്ഞാൽ ആദില നൂറേന്റെ ഇടയിൽ ഒരു വിള്ളൽ സംഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോള് ആദില നൂറ ആ ഒരു കോംബോയിനെയും തകർത്തിരിക്കുകയാണ്. അനുമോള് നമ്മുടെ ആദിലയ്ക്ക് എതിരെ സംസാരിച്ചിരിക്കുകയാണ്. ആദില എന്റെ പുറകെ നടന്ന് പുറകെ നടന്ന് ചോദിച്ചിട്ടുണ്ട്, നെവിനെ കുറിച്ച് നിനക്ക് അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ലേ ഉണ്ടായിട്ടില്ലേ ഉണ്ടായിട്ടില്ലേ, പറ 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 എന്ന് പറഞ്ഞ് എന്റെ തലയിൽ അത് കുത്തിവെച്ചത് ആദിലയാണെന്ന് എല്ലാവരുടെ മുമ്പിൽ പറയുന്നുണ്ട്. ജിഷന്റെ വ്യക്തമായ അഭിപ്രായം പറഞ്ഞു. അനീഷ് നെവിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ജിസേലിനോട് പറയുന്നുണ്ട്, നീയാണ് ഈ നെവിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കേണ്ടത്. ഈ പ്രശ്നം എല്ലാം ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഹീറോയിനെ പോലെ, മാസ് ഹീറോയിനെ പോലെ ബിഗ് ബോസ് വീട്ടിൽ ചിരിച്ചോണ്ട് നടക്കുകയാണ് ഷാനവാസ്. ഈ എല്ലാവരോടും പറയുന്ന ഒറ്റ കാര്യം മാത്രമാണ്, നിങ്ങളുടെ അടുത്ത് ആരുടെ അടുത്തും ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കില്ല, ലാലേട്ടന്റെ എപ്പിസോഡ് വരട്ടെ അപ്പം സംസാരിക്കാം.